Mom's വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ല കിടിലനൊരു റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ഒരു കലം ചോറുണ്ണാൻ. നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി റെസിപ്പി. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല കട്ട തൈര്. അപ്പോൾ അത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഉടച്ചതിന് ശേഷം 1.5 ടീസ്പൂണ് മുളക് പൊടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ റെസിപ്പി നമ്മുടെ സ്വന്തമൊന്നും അല്ല കേട്ടോ, പക്ഷേ എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. വരുത്തനാണെങ്കിലും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ഒരു പൊട്ടറ്റോ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുക. അതിലേക്ക് ഇനി നമുക്ക് ഒരു സവാള നല്ല തിന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൊട്ടറ്റോ വേവിക്കുന്ന സമയം മാത്രമേ ഒരു കൂടുതലായിട്ടാവത്തുള്ളൂ. ഇപ്പോൾ പൊട്ടറ്റോ നേരത്തെ വേവിച്ച് വെക്കുവാണെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് ഒരു താളിപ്പും കൂടെ ചേർത്താൽ മതിയാവും. അപ്പോൾ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എരിവൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. അപ്പോൾ അതാ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനും, മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോയാൽ അതിൻ്റെ രുചി മാറിപ്പോവും. ഇനി ഇതിലേക്ക് നമുക്ക് കസ്തൂരി മേത്തി 1 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ പാടില്ല, തീ കുറച്ച് വെച്ച് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ സൂപ്പർ കിടിലൻ ടേസ്റ്റിലുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റെസിപ്പിയൊന്നും അല്ല, ഇത് ഹിന്ദിക്കാരുടെയൊക്കെ റെസിപ്പി ആട്ടോ. പക്ഷേ ഉണ്ടാക്കി കഴിക്കാനുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മല്ലിയില എത്രത്തോളം ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു.
ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. വേറെ കറികളൊന്നും പ്രത്യേകിച്ചൊന്നും ഇതിനുണ്ടാക്കണ്ട. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത് കേട്ടോ. അപ്പോൾ നാളെ ഇതേ സമയം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.